Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Manjapra saint Patrick academy രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ക്ലബ് ഡേ ആഘോഷിച്ചു. സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തത്.
സീനിയർ സ്കൂൾ സെൻട്രൽ സ്റ്റേജിൽ ഭദ്രദീപം കൊളുത്തിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. പ്രിൻസിപ്പൽ ബ്രദർ ബിനോയ് ലൂക്കോസ് അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളും എക്സ്പോണന്റ് എനർജി സ്റ്റാർട്ടപ്പ് സ്ഥാപകൻ റിച്ചാർഡ് ഡേവിസ്, എക്സ്പോണന്റ് എനർജിയിലെ ഡേറ്റാ സയൻസ് ഹെഡ് സുരഭിൽ ജോസ്, I S R O ശാസ്ത്രജ്ഞയായ ലക്ഷ്മി മോഹൻ, club കോർഡിനേറ്റർമാരായ പോൺസി സാബു, K P Sherin, വിദ്യാർത്ഥി പ്രതിനിധികളായ ജോൺ പീറ്റർ, മേരി സെറാസ് മിജു എന്നിവർ ചേർന്നാണ് ഭദ്രദീപം കൊളുത്തിയത്. Community leader brother John Paul Yuvaraja, brother Stanislaus, brother Vincent Maveli, school കോർഡിനേറ്റർമാരായ ലിസി പയസ്, സംഗീത നായർ എന്നിവർ പങ്കെടുത്തു. വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറി. എക്സിബിഷൻ കാണാൻ വിദ്യാർത്ഥികൾക്ക് പുറമെ രക്ഷിതാക്കളും ബന്ധുക്കളും എത്തിച്ചേർന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.